Ganesh Kumar എന്ന് പറയുന്ന മന്ത്രി, അദ്ദേഹം മറ്റ് പല മന്ത്രിമാരെക്കാൾ കൂടുതൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും മറ്റ് മീഡിയകളിലാണെങ്കിലും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നൊരു മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളാണ് എല്ലാവരും വളരെ ശ്രദ്ധയോടെ കാണുകയും അതിനെ പ്രകീർത്തിക്കുകയും ചിലരൊക്കെ അതിനെ നെഗറ്റീവായി കാണുകയും ചെയ്തത്. ഏറ്റവും ഒടുവിലായി അദ്ദേഹത്തിനെ സ്ക്രീനിൽ അദ്ദേഹത്തിന് കൂടുതൽ പ്രസൻസ് നൽകിയ ഒന്ന് മറ്റൊന്നുമല്ല, അദ്ദേഹം ഒരു KSRTC bus തടഞ്ഞു നിർത്തി അതിലെ ഡ്രൈവറോട് കയർക്കുന്ന ദൃശ്യമാണ്. അദ്ദേഹം കയർക്കുന്നത് ഡ്രൈവർ വെള്ളം കുടിച്ച വാട്ടർ ബോട്ടിൽ ആ ബസ്സിൻ്റെ ഡാഷ്ബോർഡിൽ വെക്കുകയും അത് ഒരു വൃത്തിയില്ലായ്മ തോന്നുകയും അത് എന്തിനാണ് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു, അതിനെതിരെയായിരുന്നു ganesh kumar സംസാരിക്കുകയും അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് കോടതിയിൽ അതിന് മന്ത്രിക്ക് തിരിച്ചടി ലഭിക്കുകയാണ് ഉണ്ടായത്. മന്ത്രി അധികാര ദുർവിനിയോഗം നടത്തി അമിതാധികാരം പ്രയോഗിച്ചു എന്നൊക്കെയാണ് കോടതി പറഞ്ഞത്. എന്തായാലും ഇത് യൂണിയനും ഗണേഷ് കുമാറും തമ്മിലുള്ള തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. ഈ യൂണിയൻ്റെ പ്രതിനിധി കൂടിയായ നേതാവ് കൂടിയായ എം വിൻസെൻ്റ് കഴിഞ്ഞ ദിവസം, ഇന്നലെയാണെന്ന് തോന്നുന്നു, ഇന്നലെയോ ഇന്നോ, ഗണേഷ് കുമാറിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് ganesh kumar എന്ന് പറഞ്ഞാൽ വെറുതെ ബഹളം വെക്കുന്ന ഗണേഷ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണ്. അതായത് ഒരു ആത്മാർത്ഥതയുമില്ലാത്ത, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വെറുതെ ഉപരിപ്ലവമായി കാര്യങ്ങൾ ഷോ കാണിക്കുകയാണ് ഗണേഷ് എന്നുള്ളതാണ് വിൻസെൻറ്റിൻ്റെ വിമർശനം. അദ്ദേഹം പറയുന്നത് ഈ ഡിപ്പോകൾ, കേരളത്തിലെ പല ഡിപ്പോകളും വൃത്തിഹീനമായി കിടക്കുകയാണ്. അത് വൃത്തിയാക്കാതെ ഒരു ഡ്രൈവർ വെള്ളം കുടിച്ച ബോട്ടിലിൻ്റെ പേരിൽ മാത്രം നടപടിയെടുക്കുന്ന രീതി തീരെ ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരത്തിൽ ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. നിയമസഭയിൽ നേരത്തെ ganesh kumar വിൻസെൻറ്റിനെതിരെ വളരെ രൂക്ഷമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ രണ്ടുപേരും ഉള്ള തർക്കം എന്നതിനേക്കാൾ ഉപരി ആ വിഷയത്തിൻ്റെ പ്രാധാന്യമാണ് നമ്മൾ കൂടുതലായി ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സാഹേബ്, ഒരു സിസ്റ്റം നന്നാക്കാൻ വേണ്ടി മന്ത്രി നേരിട്ടിറങ്ങുക എന്നുള്ളത് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ അത് എവിടെയാണ് കൃത്യമായി ചെല്ലേണ്ടത് എന്നുള്ളിടത്ത് ഗണേഷ് കുമാറിനെ പഴിച്ചിട്ടുണ്ടോ?
അല്ല, ganesh kumar ഇപ്പോൾ ganesh kumar ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ആയതിനു ശേഷം നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ കാണുന്നുണ്ട്. ഒന്നുമില്ല, ഇപ്പം മാസത്തിൽ കൃത്യം ശമ്പളം കിട്ടുന്നുണ്ട് ജീവനക്കാർക്ക്. അത് ഓവർ ഡ്രാഫ്റ്റ് എടുത്തിട്ടൊക്കെ ആണെങ്കിലും എല്ലാ മാസവും 1-ാം തീയതി തന്നെ അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. ഓണത്തിന് എനിക്ക് തോന്നുന്നു 1-ാം തീയതിക്ക് മുമ്പ് തന്നെ ശമ്പളം കിട്ടി. KSRTCയിൽ ഒരു മൊത്തത്തിലൊരു ഉണർവ് വന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ബസ്സുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്, കളക്ഷൻ കൂടിയിട്ടുണ്ട്. ചില പുതിയ ബസ്സുകൾ ധാരാളം വരുന്നുണ്ട്. അങ്ങനെ പുതിയ കളറൊക്കെ അടിച്ചിട്ട് കാണുന്നുണ്ട് റോട്ടിൽ. അപ്പോൾ ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ആത്മാർത്ഥമായ ശ്രമം മിനിസ്റ്റർ നടത്തുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ നൗഫൽ സൂചിപ്പിച്ച പല കാര്യങ്ങളും അത് എന്താ പറയുക, ഒരു അഡ്മിനിസ്ട്രേറ്റർ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നത് മാറിയിട്ട് ഒരു ഷോമാൻ, ഒരു സിനിമക്കാരൻ സാധാരണ സിനിമയിലൊക്കെ ചെയ്യുന്നത് പോലെയുള്ള ചില പരിപാടികൾ അദ്ദേഹം നടത്തുന്നു. അത് ഭയങ്കര ബോറാണ്, ലളിതമായി പറഞ്ഞാൽ ഭയങ്കര ബോറാണ്. ഇപ്പോൾ ഈ സംഭവം ആയൂരിൽ, കൊല്ലം ആയൂരിലാണ് സംഭവിക്കുന്നത്. ബസ്സിൽ വെള്ളം കുടിച്ച ബോട്ടിൽ അവിടെ ആ ഡാഷ്ബോർഡിൻ്റെ താഴെ വെക്കുകയാണ്. അപ്പം എന്താ സംബന്ധിച്ച് ഈ ഗ്ലാസ് പുറമേ നിന്ന് വരെ കാണും അത്. അപ്പോൾ ഇദ്ദേഹം ഈ ഹൗസ് കീപ്പിങ്ങിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ബസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കുക, ബസ് സ്റ്റേഷൻസ് വൃത്തിയായി സൂക്ഷിക്കുക. അപ്പോൾ ഇങ്ങനെ ഉള്ളൊരു ബസ് വരുന്നു, അവിടെ കുപ്പി ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കണം. ബസ് ഇങ്ങനെ റോട്ടിലിറങ്ങി തടയുകയാണ്. ബസ് റോട്ടിലിറങ്ങി തടയുന്നു, അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു, ഡ്രൈവറെ ഷൗട്ട് ചെയ്യുന്നു, കണ്ടക്ടർ ഒരു എന്തോ ദിവസവേതനക്കാരനായി തോന്നുന്നു. എന്നിട്ട് ഈ ജയ്മോൻ എന്ന് പറയുന്ന ഡ്രൈവറെ പിന്നെ ട്രാൻസ്ഫർ അടിക്കുകയാണ്, തൃശ്ശൂർ പുതുക്കാട്ടേക്ക് ട്രാൻസ്ഫർ അടിക്കുകയാണ്. സ്വാഭാവികമായിട്ടും യൂണിയൻ അതിനെ എതിർത്തു, കോൺഗ്രസ് യൂണിയൻ TDF അതിനെ എതിർത്തു. ഈ ഡ്രൈവർ ഹൈക്കോടതിയിൽ പോകുന്നു, ഹൈക്കോടതി ഡ്രൈവർക്ക് അനുകൂലമായിട്ട് വിധിക്കുന്നു. ഇങ്ങനെ കാരണമില്ലാതെ അല്ലെങ്കിൽ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് സ്ഥലം മാറ്റാൻ പറ്റില്ല എന്നാണ്. സമാനമായൊരു സംഭവം കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു. ഒരു MVIയെ ഇടുക്കിയിൽ, തിരുവനന്തപുരത്തുള്ള MVI ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റുന്നുണ്ട്. ആ സ്ഥലം മാറ്റ ഉത്തരവിലൊരു വാചകം ഉണ്ടായിരുന്നു, ജനങ്ങളുമായി സമ്പർക്കമില്ലാത്ത ഉത്തരവാദിത്വം ഏൽപ്പിക്കണം ഇയാളെന്ന് പറഞ്ഞിട്ട്. ആ MVI tribunal പോകുന്നു, MVIക്ക് അനുകൂലമായിട്ട് വിധിയാവുന്നു, സ്ഥലം മാറ്റം റദ്ദാക്കപ്പെടുന്നു. ഇങ്ങനെ ഷോ കാണിക്കുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അത് നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നൗഫൽ ഓർമ്മയുണ്ട്, തിരുവനന്തപുരത്ത് 52 വാഹനങ്ങൾ, ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 52 വാഹനങ്ങൾ റിലീസ് ചെയ്യുന്ന ഫംഗ്ഷൻ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്.
ഫ്ലാഗ് ഓഫിന്
അതിനും വലിയ സ്റ്റേജും പരിപാടികളൊക്കെ ആയിട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇദ്ദേഹത്തെ വിളിക്കുമ്പോൾ ഇദ്ദേഹം പറയാണ് പരിപാടി പിരിച്ചുവിട്ടിരിക്കുന്നു, പരിപാടി പിരിച്ചുവിട്ടിരിക്കുകയാണ്. എന്താ കാരണം? ആളില്ല, വേണ്ടത്ര ആൾ, എൻ്റെ പാർട്ടിക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ, വേണ്ടത്ര ആളില്ല. ഉദ്യോഗസ്ഥ പുള്ളി ആഗ്രഹിച്ച ഉദ്യോഗസ്ഥരൊക്കെ മുഴുവൻ അവിടെ വന്നിരുന്നത് വലിയ കളറാക്കണം എന്നായിരുന്നു. പക്ഷേ അത് നടന്നില്ല. 29 സെപ്റ്റംബർ 29-ാം തീയതി. പക്ഷേ ആ പരിപാടി വീണ്ടും നടന്നു കേട്ടോ. ഒക്ടോബർ 10-നോ മറ്റാണ് തിരുവനന്തപുരത്ത് പേരൂർ കടയിൽ വെച്ചത് നടന്നു.
ആളുണ്ടായിരുന്നു.
ഇഷ്ടം പോലെ എല്ലാ ഓഫീസും ആളുകൾ കൂട്ടത്തോടെ വന്നു.
വന്ന ഓഫീസൊന്നും പ്രവർത്തിച്ചിട്ടില്ലേ?
ഓഫീസ് പ്രവർത്തിക്കൂലല്ലോ, സ്വാഭാവികമായിട്ട് ഓഫീസ് പ്രവർത്തിക്കൂല. അത് മാത്രമല്ല, ഇവർ എനിക്ക് തോന്നുന്നു 2 മണിക്കൂറോളം ഉദ്യോഗസ്ഥന്മാരവിടെ മന്ത്രിയെ വരവേൽക്കാൻ വേണ്ടി കൊട്ടും ഘോഷമൊക്കെ ആയിട്ട് കാത്തിരിക്കുന്നു, സല്യൂട്ട് അടിക്കുന്നു. അതിൽ വെയിലേറ്റിട്ടൊരു ഉദ്യോഗസ്ഥൻ കുഴഞ്ഞു വീഴുന്നു. ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ആ ഉദ്ഘാടന പരിപാടി ഘനഗംഭീരമായി സാമോദം നടന്നു. പക്ഷേ വണ്ടികൾ ഇതുവരെ റിലീസായിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഒക്ടോബർ എത്രയെന്ന് 18 അല്ലേ? വണ്ടികൾ ഇതുവരെ റിലീസായിട്ടില്ല, അതിൻ്റെ പിന്നെ ഇതുപോലും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ എന്തിനാണിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഷോ കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ഷോ പരിപാടി നിരന്തരം പല സന്ദർഭങ്ങളിലായിട്ട് ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര, അതൊരു നൗഫൽ പറഞ്ഞ നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഷോ കാണിക്കാതെ തന്നെ കാര്യങ്ങൾ വൃത്തിയിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. അത് ആളുകൾ മടുപ്പിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
എന്താ ജെയിംസിന് വന്നത്? കാരണം ഇപ്പം കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത ഒരു KSRTC ബസ്സിൻ്റെ ടയർ ഊരി തീർച്ചതാണ്. അപ്പം ശ്രദ്ധ കൊടുക്കേണ്ട മേഖലയിൽ കൊടുക്കാതെ ചിലതിൽ മാത്രം പോകുന്നു എന്നുള്ള അവസ്ഥയുണ്ടോ?
ഈ ganesh kumar ഇപ്പോൾ 10-25 വർഷമായിട്ട് ജനപ്രതിനിധി മന്ത്രിയൊക്കെയാണ്. അദ്ദേഹം KSRTC മുമ്പും മന്ത്രിയായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പറ്റിയുള്ളൊരു
അച്ഛനും മന്ത്രിയായിട്ടുണ്ട്,
അച്ഛൻ്റെ ഒരു പാരമ്പര്യം പിന്തുടരുന്ന ആളാണ്. അദ്ദേഹത്തെ പറ്റിയുള്ളൊരു പൊതുവെയുള്ളൊരു ആളുകൾക്കുള്ളൊരു ഇംപ്രഷൻ എന്ന് പറയുന്നത് കാര്യപ്രാപ്തിയുള്ളൊരു ഗതാഗത മന്ത്രി എന്നാണ്. അത് മുമ്പ് അദ്ദേഹം KSRTC ഉണ്ടായിരുന്ന സമയത്ത് വളരെ നടക്കില്ല എന്ന് കരുതുന്ന ചില കാര്യങ്ങളൊക്കെ നടപ്പാക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ഒന്ന് അദ്ദേഹത്തിൻ്റെ അന്നത്തെ പ്രായത്തിൻ്റെ ആയിരിക്കാം. ഇന്നിപ്പോൾ അദ്ദേഹത്തിന് 59 60 വയസ്സ് മറ്റോ ആയെന്ന് തോന്നുന്നു. ഇപ്പോഴും അദ്ദേഹം ആ എനർജി കീപ്പ് ചെയ്യുന്നുണ്ട്, അതിലൊന്നും ആർക്കും തർക്കമൊന്നുമില്ല. ഒരു പക്ഷേ കേരളത്തിലുണ്ടായിട്ടുള്ള മികച്ച ഗതാഗത മന്ത്രിമാരിൽ ഒരാളാണ് ganesh kumar എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇതിലൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ബസ് തടയുന്ന സമയത്ത് അവിടെ മാധ്യമങ്ങളുണ്ട്. അതെങ്ങനെയാണ് ഈ മന്ത്രി ബസ് തടയുന്ന ഒരു മാധ്യമങ്ങൾ അറിയുന്നു? അദ്ദേഹം അറിയിച്ചിട്ടാണത്. അതായത് ഈ പരിപാടി മുമ്പ് മന്ത്രി റിയാസ് ചെയ്ത അതേ പരിപാടിയാണ്, ഗസ്റ്റ് ഹൗസിലെ കുപ്പി ഓർക്കുന്ന പരിപാടി, അതിൽ മാധ്യമങ്ങൾ വിളിച്ചു വരുത്ത ആ കാലം കഴിഞ്ഞു എന്ന്
അത് റീലാക്കുക.
മിന്നൽ സന്ദർശനം.
ആ കാലം കഴിഞ്ഞു എന്ന് LDFിലെ എല്ലാ മന്ത്രിമാരും മനസ്സിലാവണം. റിയാസും ഗണേഷ് കുമാറും മാത്രമല്ല, ആളുകൾക്ക് അത് ഭയങ്കരമായിട്ട് ബോറടിച്ചു തുടങ്ങി. അതൊരു സ്ക്രിപ്റ്റഡും സ്റ്റേജഡുമായിട്ടുള്ളൊരു സാധനമാണെന്നുള്ളത് നാട്ടുകാർക്ക് മൊത്തം അറിയാം. പിന്നെ ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ജനപ്രീതി കൂടുതലല്ല, കുറയാണ് ചെയ്യുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമുക്കൊരു അധികാരമുള്ളൊരു സ്ഥാനത്തിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഓഫീസിൽ തന്നെ അധികാരമുള്ളൊരു സ്ഥാനത്തിരുന്നുകൊണ്ട് നമുക്ക് തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് അസ്വസ്ഥതയുണ്ടാവും. അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ നമ്മൾ താഴെയുള്ള ജീവനക്കാരോട് കയർത്ത് സംസാരിക്കും, എന്താ ചെയ്യുന്നതൊക്കെ ചോദിച്ചോളയും. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കലാണ് യഥാർത്ഥത്തിൽ അധികാര പ്രയോഗമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കലാണ്. ഒന്ന്, ഇത് കേൾക്കുന്ന ആളെ സംബന്ധിച്ച് അത് അയാളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ആ ഡ്രൈവർ നിൽക്കുന്ന വിഷ്വലുണ്ട്, ഞാൻ ആ വിഷ്വൽ കാണുമായിരുന്നു. അയാൾ എന്തൊരു ദയനീയ അവസ്ഥയിലാണ്. ഒരു മന്ത്രി വണ്ടി തടഞ്ഞിട്ടിട്ട് ആ ഡ്രൈവറെ ചീത്ത വിളിക്കുകയാണ്. മന്ത്രി യഥാർത്ഥത്തിൽ എന്താ ചെയ്യേണ്ടത്? മന്ത്രി ഫോണിൽ വിളിച്ചിട്ട് തൊട്ടടുത്ത ഡിപ്പോയിൽ വിളിച്ചിട്ട് അവിടുത്തെ ട്രാൻസ്പോർട്ട് ഓഫീസറെ വിളിക്കുക, നിങ്ങളുടെ ഡിപ്പോയിൽ ഇന്ന വണ്ടിയിൽ മറ്റേ വിൻഷീൽഡിൻ്റെ മുമ്പിൽ കുപ്പിയിരിക്കുന്നുണ്ട്, അതൊക്കെ ഭയങ്കര ബോറാണ്, ഇനി അതങ്ങനെ ഉണ്ടാവരുത്, അത്രയേ ഉള്ളൂ. അത് ചെയ്യുന്നതിനൊരു മന്ത്രി ഷോ കാണിച്ച് വണ്ടി സിനിമാ സ്റ്റൈലിൽ തടഞ്ഞു നിർത്തി ആ ഡ്രൈവർ അപമാനിതനായിട്ടാണ് നിൽക്കുന്നത് ആ വിഷ്വലിൽ, അപമാനിതനായിട്ടാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ മന്ത്രിയുടെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ ഞാൻ എൻ്റെ വകുപ്പ് നന്നാക്കുകയാണല്ലോ, വകുപ്പിലൊരു മോശം കാര്യം കാണുമ്പോൾ അതിൽ വളരെ ഗ്രാസ് റൂട്ട് ലെവലിൽ പോലും ഞാൻ ഇടപെടുവാണല്ലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പോയിന്റ്. പക്ഷേ ഇങ്ങനെ ഇടപെടണം, മന്ത്രി ഇടപെടണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ ഇടപെടുന്നതിന് ചില പ്രൊസീജിയേഴ്സാണ്. അതാണ് ഈ നീതി നിർവഹണത്തിൽ പ്രൊസീജിയർ വളരെ പ്രധാനമാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രൊസീജിയർ തെറ്റിച്ചിട്ട് നീതി നടപ്പാക്കാൻ കഴിയില്ല. കോടതിയിലെ ഒരു സംഭവം നടക്കുമ്പോൾ കോടതി ഏറ്റവും കൂടുതൽ പരിഗണിക്കുക ഇത് നടപടിക്രമങ്ങൾ പാലിച്ചു എന്ന് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ കേസുള്ളതായിരിക്കും, ആ കേസ് എടുക്കുമ്പോഴും ആ നീതി നിർവഹണം നടപ്പാക്കുമ്പോഴും അതിൽ നടപടിക്രമങ്ങൾ പാലിച്ചു എന്ന് കോടതി എപ്പോഴും ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാം? നടപടിക്രമങ്ങൾ നീതിയിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഒരു ട്രാൻസ്പോർട്ട് ഓഫീസർ ചെയ്യേണ്ട കാര്യം മന്ത്രി ചെയ്യുമ്പോൾ അത് പ്രശ്നമാവുന്നതുകൊണ്ടാണ്. അതങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം സംഭവങ്ങൾ ആളുകളെ അപമാനിതരാകും, ആളുകളെ എന്താണ് അന്തസ്സ് കെടുത്തി കളയുന്ന ഒരു കാര്യമാണ്. അത് മന്ത്രിയുടെ ഈ റോഡ് ഷോയിൽ മാത്രമല്ല, എവിടെയും ഇത് പ്രധാനമാണ്. ഒരു ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിൽ പോലും അത് പ്രധാനമാണ്. ഇത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഗണേഷ് കുമാറിന് അദ്ദേഹത്തിൻ്റെ പിതാവ് ആർ ബാലകൃഷ്ണപിള്ളയുടെ ചില DNA ഉണ്ട്. ആർ ബാലകൃഷ്ണപിള്ള ഒരു ഗതാഗത മന്ത്രി എന്ന നിലയിൽ മാധ്യമപ്രവർത്തകർക്ക് നന്നായിട്ട് അറിയാം. ഒരുപക്ഷെ നൗഫലിനും പരിചയമുണ്ടാവും അദ്ദേഹത്തെ. വാർത്താ സമ്മേളനം കഴിഞ്ഞ് മൈക്ക് ഓഫ് കഴിഞ്ഞിട്ട് അദ്ദേഹം കുറേ അധികം കാര്യങ്ങൾ സംസാരിക്കും. അപ്പോൾ ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറഞ്ഞാൽ ഒരു ഫ്യൂഡൽ മാടമ്പിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയക്കാരനാവുന്നത്. ഈ ഫ്യൂഡൽ മാടമ്പിത്തരം അദ്ദേഹം ഇങ്ങനെ മാധ്യമപ്രവർത്തകരോട് ഓഫ് the record ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു സ്വഭാവം ഗണേഷ് കുമാറിനുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഷോ കാണിക്കാൻ തോന്നുന്നത് പോലും. ഇത് ജനാധിപത്യമാണ്, ഇത് 21-ാം നൂറ്റാണ്ടാണ്. ആർ ബാലകൃഷ്ണപിള്ളയുടെ രാഷ്ട്രീയം പോലും അല്ല ഇപ്പോൾ ഉള്ളതെന്നുള്ളത് ganesh kumar മനസ്സിലാക്കണം. തൻ്റെ കീഴിലുള്ള തൊഴിലാളികൾ അവരും മനുഷ്യരാണ്, അവർക്ക് അന്തസ്സുണ്ട് എന്നുള്ള കാര്യം കൂടി ganesh kumar ഓർക്കണം. പിന്നെ ഗണേഷ് കുമാറിന് വേറൊരു ഫ്രസ്ട്രേഷനുണ്ട്. ആകെ 2 കൊല്ലമാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടിയത്. ഈ KSRTC വകുപ്പ് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. കാരണം ഒന്നും ചെയ്യാനില്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ 2 കൊല്ലം കിട്ടിക്കഴിഞ്ഞുള്ള ചീത്ത പേരുണ്ടാക്കേണ്ടത് എനിക്ക് ഈ വകുപ്പ് വേണ്ട എന്ന് പിണറായിയോട് പറഞ്ഞാണ്. പിണറായി നിർബന്ധിച്ച് കൊടുത്തൊരു വകുപ്പാണത്. അപ്പോൾ ആ ഫ്രസ്ട്രേഷൻ തീർക്കാൻ ഉള്ള ആളുകളല്ല തൊഴിലാളികളെന്ന് മന്ത്രി മനസ്സിലാക്കേണ്ടതാണ്.